കംബാക്ക് ഇന്ത്യൻ എന്ന് പറഞ്ഞ പ്രേക്ഷകർ ഗോ ബാക്ക് പറഞ്ഞ അവസ്ഥയാണ് ഇന്ത്യൻ 2-ന്. ഉലകനായകൻ കമൽഹാസന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് ശങ്കർ ഒരുക്കിയ ഇന്ത്യൻ. പതിറ്റാണ്ടുകൾക്ക് ശേഷം അതിനൊരു രണ്ടാം ഭാഗം വരുന്നു എന്നത് പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ടാക്കിയ കാര്യമാണ്. ആ ആകാംക്ഷയെ തൃപ്തിപ്പെടുത്തുന്ന കാഴ്ചകളാണോ ഇന്ത്യൻ 2 തിയേറ്ററിൽ സമ്മാനിക്കുന്നത്?
Indian.
3 മണിക്കൂറോളം നീളുന്ന ചിത്രം പഴയ ഇന്ത്യന്റെ സത്തയിലൂന്നിയുള്ള ഒരു ഇമോഷണൽ ആക്ഷൻ റൈഡാണ് എന്ന് പറയാം. ഒപ്പം ഈ കാലയളവിൽ നമ്മെ വിട്ടുപിരിഞ്ഞ താരങ്ങൾക്ക് AI എന്ന സാങ്കേതിക വിദ്യയിലൂടെ പുതുജീവൻ നൽകിയിരിക്കുകയാണ് സംവിധായകൻ ശങ്കർ. പുതുകാലത്തും ഒരു മാറ്റവുമില്ലാതെ തുടരുന്ന അഴിമതികൾക്കും അനീതികൾക്കുമെതിരെയും സോഷ്യൽ മീഡിയ വഴി പ്രതികരിക്കുന്ന സിദ്ധാർത്ഥിന്റെ കഥാപാത്രത്തിലൂടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. സിദ്ധാർത്ഥും സുഹൃത്തുക്കളും നടത്തുന്ന ബാക്കിംഗ് ഡോഗ്സ് എന്ന യൂട്യൂബ് ചാനൽ വഴി അവർ അഴിമതിക്കാർക്കെതിരെ രംഗത്തെത്തുന്നു. എന്നാൽ അവരുടെ ശ്രമങ്ങൾക്ക് ഫലം കാണുന്നില്ല. ഈ സമയം ഒരു കാലത്ത് അഴിമതിക്കെതിരെ സമരം ചെയ്ത ഇന്ത്യൻ താത്തയെ അവർ തിരിച്ചു വിളിക്കുന്നു. കംബാക്ക് ഇന്ത്യൻ എന്ന ഹാഷ്ടാഗ് വൈറലാകുന്നു. പക്ഷെ 1996-ൽ ഇറങ്ങിയ ഇന്ത്യൻ ശങ്കറിന്റെ കരിയറിൽ കൊടുത്ത ഹൈപ്പ് 28 വർഷത്തിനിപ്പുറവും തകർന്നടിഞ്ഞിരിക്കുകയാണ്. സാങ്കേതികവും ആശയപരമായും ഏറെ മുന്നോട്ട് സഞ്ചരിച്ചെത്തിയ ജനതയ്ക്ക് മുന്നിലേക്കാണ് ഇന്ത്യൻ 2 എത്തിക്കുന്നത് എന്ന ചിന്ത ശങ്കരൻ ഉണ്ടായിരുന്നുവെങ്കിൽ വലിയൊരു തിരിച്ചടി ഒഴിവാക്കാമായിരുന്നു. ഉലകനായകന്റെ ഗംഭീര തിരിച്ചുവരവ് പ്രതീക്ഷിച്ച പ്രേക്ഷകർക്ക് മുന്നിൽ പ്രോസ്തെറ്റിക് മേക്കപ്പിലെത്തിയ ഉലകനായകന് ഒന്നും തന്നെ ചെയ്യാനും കഴിഞ്ഞില്ല.